കൊണ്ട് മക്കളെ, നിങ്ങളെല്ലാവരും ക്രിസ്മസിനായിട്ട് ഒരുങ്ങിയില്ലേ?
ആ, ഒരുങ്ങി ടീച്ചറേ.
നമ്മൾ ആരാധന ക്രമവത്സരത്തിലെ ഏത് കാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്?
മംഗളവാർത്താകാലം.
എന്താണ് മംഗളവാർത്താ കാലം എന്ന് നിങ്ങൾക്കറിയാമോ?
ആ, അറിയാം ടീച്ചറേ.
ഉണ്ണീശോയുടെ ജനനത്തിനായി നമ്മളെ ഒരുക്കുന്ന കാലമാണ് മംഗളവാർത്താകാലം.
ഓക്കെ, മംഗളവാർത്തകാലത്തിൽ ആദ്യത്തെ ആഴ്ച നമ്മൾ വിചിന്തനം ചെയ്യുന്നത് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് പിതാവായ സക്രിയയ്ക്ക് ലഭിച്ച അരുളപ്പാടിനെ കുറിച്ചാണ്. ആരാണ് സക്രിയ എന്നറിയാമോ നിങ്ങൾക്ക്?
ആ, അറിയാം ടീച്ചറേ.
വിശുദ്ധ യോഹന്നാന്റെ
പിതാവായിരുന്നു ഓക്കെ, സക്രിയ അബിയ ഗണത്തിൽപ്പെട്ട ഒരു പുരോഹിതനായിരുന്നു.
സക്രിയ.
സക്രിയയ്ക്കും ഭാര്യ എലിസബത്തിനും മക്കളില്ലായിരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ഒരു ദിവസം സക്കറിയ ദേവാലയത്തിൽ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കെ വിശുദ്ധ ഗബ്രിയേൽ മാലാഖ സക്രിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. വിശു എലിസബത്തിന് ഒരു മകൻ ജനിക്കുമെന്നും അവന് യോഹന്നാൻ എന്ന് പേരിടണമെന്നും ആവശ്യപ്പെട്ടു. സക്രിയയ്ക്ക് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം തനിക്കും തൻ്റെ ഭാര്യയ്ക്കും പ്രായമേറിയെന്നതായിരുന്നു സക്രിയയെ അലട്ടിയ ദുഃഖം. അദ്ദേഹത്തിൻ്റെ ഭയത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് സക്കറിയ ഗബ്രിയേൽ മാലാഖയോട് ഒരു അടയാളത്തിനായി ആവശ്യപ്പെട്ടു. ഗബ്രിയേൽ മാലാഖ സക്രി സക്രിയ സംശയിച്ചതിനാൽ ഗബ്രിയേൽ മാലാഖ സക്രിയയോട് പറഞ്ഞു, ഈ അരുളപ്പാട് നിറവേറ്റപ്പെടുന്നത് വരെ താൻ ഊമിയായിരിക്കുമെന്ന് നിർദ്ദേശിച്ച് ഗബ്രിയേൽ മാലാഖ അപ്രത്യക്ഷനായി. ഉടൻ തന്നെ ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്ന സക്രിയ ഊമിയായിരിക്കുന്നത് കണ്ട് ജനങ്ങൾ ദൈവത്തിൻ്റെ ദർശനമുണ്ടായി എന്ന് വിശ്വസിച്ചു. അതിനുശേഷം എലിസബത്ത് ഗർഭവതിയാവുകയും ക്രിസ്തുവിനെ വഴിയൊരുക്കാനായി വന്ന വിശുദ്ധ സ്നാപക യോഹന്നാന് ജന്മം നൽകുകയും ചെയ്തു. എട്ട് ദിവസത്തിന് ശേഷം യോഹന്നാന്റെ പരിച്ഛേദന സമയത്ത് എലിസബത്ത് മകന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന് നിർദ്ദേശിച്ചു. ഊമയായിരുന്ന സക്കറിയ ഒരു ഫലകം ആവശ്യപ്പെടുകയും വിശുദ്ധ യോഹന്നാൻ എന്ന് പേര് എഴുതി കാണിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ സക്രിയയ്ക്ക് തൻ്റെ സംസാരശേഷി തിരികെ ലഭിച്ചു. നമ്മൾ സക്രിയയെ പോലെ ദൈവത്തി പ്രത്യാശയോടുകൂടി പ്രാർത്ഥനാപൂർവം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഇതിനുവേണ്ടി നമുക്ക് ക്ഷമയോട് കൂടെ ഉണ്ണിയേശുവിനെ വരവേൽക്കാനായിട്ട് നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് ഹാപ്പി ക്രിസ്മസ്.